എൻ്റെ വീടും എൻ്റെ വീട്ടുകാരും എല്ലാവരെയും പരിചയപ്പെടുത്തണ്ടേ. പിന്നെ ദാ നമ്മുടെ പുതിയ കൂട്ടുകാർക്ക് എന്താ എൻ്റെ പേരോ അല്ലെങ്കിൽ ഞാൻ എവിടെയാണ് താമസിക്കുന്നതെന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. വാ, ഇത് നമ്മുടെ പൊന്നൂസ് കേട്ടോ. പൊന്നൂസ് പറഞ്ഞു കഴിഞ്ഞാൽ അനിയൻ്റെ മൂന്നാമത്തെ മോനാണ്. നമ്മുടെ വീട്ടിലെ താരാണ് കേട്ടോ പൊന്നു. അപ്പോൾ ദാ പൊന്നു വിരുന്ന് പോയി വന്നേ ഉള്ളൂ. അപ്പൊ കയ്യിൽ മുട്ടായിയൊക്കെ ഉണ്ട്. മുട്ടായി തരുമോ അമ്മയ്ക്ക്? ഇല്ലാന്ന്. അപ്പൊ ദാട്ടോ നമ്മുടെ വീട്ടിക്ക് കേറി പോവാ. ഏ എല്ലാവരോടും വരാൻ പറ, വീടൊക്കെ കാണാൻ വായോ പറ. അപ്പൊ നമ്മുടെ വീട് എവിടെ നിക്കണേന്ന് അറിയണ്ടേ? വീട് എവിടെ നിക്കണേന്ന് അറിയില്ല, വീട് എവിടെ ഇരിക്കണേന്ന് അറിയണ്ടേ? നമ്മള് പാലക്കാട് ജില്ലയിലെ കോണിക്കഴിയിലാണ് കേട്ടോ. കോണിക്കഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുലാപ്പറ്റാന്നും പറയും. പിന്നെ നമ്മള് കല്ലടിക്കോട് നിന്ന് ഇങ്ങോട്ട് വരിക വെച്ചാലും അഞ്ച് കിലോമീറ്റർ ഉണ്ട്. അതേപോലെ കോങ്ങാട്ട് നിന്ന് ഇങ്ങോട്ട് വരിക വെച്ചാലും അഞ്ച് കിലോമീറ്റർ ഉണ്ട്. ഒരു ഉൾ ഗ്രാമമാണ് ഞങ്ങൾ താമസിക്കുന്ന ഈ വീടുള്ള സ്ഥലം. പിന്നെ നമ്മുടെ വീട്ടിൽ പതിനൊന്ന് പേരുണ്ട് കേട്ടോ. പതിനൊന്ന് പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ, ഏട്ടൻ, ഏട്ടൻ്റെ അമ്മ, ഞങ്ങളുടെ മൂന്ന് മക്കള്, ഏട്ടൻ്റെ അനിയൻ, അനിയൻ്റെ ഭാര്യ, അവരുടെ മൂന്ന് മക്കള്, അങ്ങനെ ഞങ്ങൾ പതിനൊന്ന് പേരുണ്ട്. പതിനൊന്ന് പേരടങ്ങണ ചെറിയ കുടുംബമാണ് കേട്ടോ. പിന്നെ നമ്മൾക്ക് വേറെ ഒഴിച്ചു കൂടാൻ പറ്റാത്ത കുറേ നമ്മൾ നമ്മുടെ കുടുംബാംഗങ്ങളെ പോലെ തന്നെ നമ്മുടെ പപ്പു ഉണ്ട് കേട്ടോ. ദാ പപ്പു കൂട്ടിൽ കിടക്കണുണ്ടോ? പപ്പു ബാ ബാ. ദാ നമ്മുടെ പപ്പു, ഇവന് നമ്മുടെ കുടുംബാംഗം തന്നെയാണ്. പപ്പു ഉണ്ട്. ദാ കണ്ടോ, അവനെ നമ്മള് രാത്രിയില് വിടാറുള്ളൂ കേട്ടോ, പകല് വിടാറില്ല. എന്താന്ന് വെച്ചാല് ഇവിടെ അടുത്തുള്ള ആൾക്കാർക്ക് ഇനി തൊടാൻ പറ്റാത്ത ബുദ്ധിമുട്ടൊക്കെ ഉള്ള ആൾക്കാരെ ഇവൻ വേഗം വന്ന് മേത്ത് കയറുകയോ ചെയ്യുള്ളൂ. ഭയങ്കര സ്നേഹമാണ്. അപ്പം മേത്ത് കയറുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടാവണ്ടെന്ന് വിചാരിച്ച് നമ്മൾ രാത്രി മാത്രമാണ് കേട്ടോ അവനെ അഴിച്ചു വിടുള്ളൂ. അത് കഴിഞ്ഞ് എൻ്റെ കുറേ കോഴിപ്പെണ്ണുങ്ങളുണ്ട്, കോഴിപ്പെണ്ണുങ്ങളും ഉണ്ട്, എൻ്റെ ചാത്തപ്പനുണ്ട് കേട്ടോ. എനിക്ക് കുറേ കോഴികളുണ്ടായിരുന്നതാണ്, പത്ത് നാൽപ്പത്തിരണ്ട് കോഴികളുണ്ടായിരുന്നു. പക്ഷെ കുറേ നായ്ക്കളും ഒക്കെ പിടിച്ചു പോയിട്ട് കോഴികൾ ഇപ്പൊ ആകെ പതിനഞ്ച് കോഴികളായിട്ടോ. പിന്നെ ചെറിയ കുഞ്ഞു കുട്ടികൾ ഇതാ വിരിച്ചിട്ട് ഇറങ്ങിയിട്ടേ ഉള്ളൂ, നമ്മളവരെ പുറത്തിറക്കിയിട്ടില്ല. എന്നെ പറ്റി അറിയണ്ടേ? എൻ്റെ ഭർത്താവിൻ്റെ പേര് അനിൽ എന്നാണ് കേട്ടോ. പിന്നെ ഏട്ടന് പണി മരപ്പണിയാണ്. മരപ്പണി ഇൻറ്റീരിയൽ വർക്കൊക്കെ ചെയ്യും. ഇപ്പം ഇങ്ങനെ കുറേ എന്താ കാരണം സിമെൻറ്റിൻ്റെ കട്ടിലയും ഇരുമ്പിൻ്റെ കട്ടിലയും ജനലൊക്കെ ആയതും കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് പണികൾ കമ്മിയായിരിക്കും, എന്നാലും കുഴപ്പമില്ല, പണികളൊക്കെ ഉണ്ട്. പിന്നെ എൻ്റെ മൂത്ത മോള് പത്തിലാണ് പഠിക്കണത്. അവളുടെ പേര് അപർണ അനിൽ എന്നാണ് കേട്ടോ. അവള് എന്താ പ്ലാപ്പറ്റ സ്കൂളിലാണ് പഠിക്കണത്. പിന്നെ രണ്ടാമത്തെ മോള് ആർച്ചാനിൽ, അവള് സത്രങ്കാവ് സ്കൂളിലാണ് പഠിക്കുന്നത്. മോന് അനുരാഗ് അനിൽ, അവനും സത്രങ്കാവ് സ്കൂളിൽ അഞ്ചാം ക്ലാസ് പഠിക്കണു. രണ്ടാമത്തെ മോള് ഏഴാം ക്ലാസ് പഠിക്കണു. പിന്നെ അനിയൻ്റെ മക്കള് എന്താ ആത്മജ് എത്രയിലാണ് പഠിക്കണത്? രണ്ടാം ക്ലാസ്സിൽ പഠിക്കണു കേട്ടോ. പിന്നെ ആർജിത്ത് എൽ കെ ജി പഠിക്കണു. പിന്നെ ഇതാ നമ്മുടെ പൊന്നൂച്ചി ഒക്കെ തിരിക്കാൻ പഠിക്കണു അല്ലേ പൊന്നോ? പൊന്നു ദാ ഇവന് രണ്ട് വയസ്സായിട്ടില്ല. രണ്ട് വയസ്സാവണമെങ്കിൽ ഇനി ഒരു രണ്ട് മാസം കൂടി ആണ് കേട്ടോ. ഞങ്ങൾക്ക് ഇവൻ്റെ കളിയും ചിരിയും ഇവൻ്റെ എന്താ വാശിയൊക്കെ ആയിട്ട് ഞങ്ങളുടെ സമയങ്ങൾ പോണതറിയില്ല. പപ്പുവിനെ ചൂണ്ടി കാണിച്ചു തരും, പപ്പു ഉണ്ടെന്ന് അല്ലേ? ഏട്ടൻ്റെ അനിയന് വീടിൻ്റെ മൊത്തമുള്ള പണികളാണ് കേട്ടോ. തേപ്പ് പണി, അതേപോലെ ടൈലിൻ്റെ പണി, എല്ലാ പണികളും ചെയ്യും. പോണോ? പോട്ടെ, മെല്ലെ പോട്ടെ പൊന്നോ, മെല്ലെ പോ. വഴുക്കും വഴുക്കും. ഇവിടെ ഈ കോൺക്രീറ്റ് ചെയ്തതും കൊണ്ടേ നല്ല മഴ പെയ്തിട്ട് ഇത് കൂടെയൊക്കെ പച്ചപ്പായിക്കണം കേട്ടോ. ബ്ലീച്ചിങ് പൗഡറൊക്കെ ഇട്ട് കഴിഞ്ഞാലും കുറച്ച് രണ്ട് ദിവസം ഉണ്ടാവില്ല, പിന്നെയും മഴ പെയ്യല്ലേ. അപ്പം അങ്ങനെ പച്ചപ്പ് കെട്ടിയിട്ടേ പേടിയാണ്. അനിയനെല്ലാം ചെയ്യും. പിന്നെ സുകന്യ എൻ്റെ പോലെ വീട്ടിലിരിക്കുകയാണ്. പിന്നെ അമ്മ ഉണ്ട്. അമ്മ എന്താ വീട്ടിലത്തെ ഞങ്ങളുടെയൊക്കെ കാര്യങ്ങളൊക്കെ നോക്കി, ഞങ്ങളമ്മടി അമ്മ ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അങ്ങനെ കുഴപ്പമില്ലാണ്ട് സന്തോഷമായിട്ട് പോണു. പിന്നെ എൻ്റെ വീട്ടിൽ എനിക്ക് അമ്മ ഉണ്ട്, പിന്നെ രണ്ട് ഏട്ടന്മാരുണ്ട്. മൂത്ത ഏട്ടൻ ബേക്കറിയിലാണ്, രണ്ടാമത്തെ ഏട്ടൻ ഒരു ഓട്ടോറിക്ഷ ഓടിക്കുകയാണ്. അവർ രണ്ടുപേരുടെയും കല്യാണം കഴിഞ്ഞു. ഏട്ടത്തിയമ്മമാർ, മൂത്ത ഏട്ടന് നാല് കുട്ടികളുണ്ട്. ഏട്ടത്തിയമ്മ ഒരു മണ്ണാർക്കാട് ഒരു കം ഇതിൽ ജോലിക്ക് പോകുന്നുണ്ട് കേട്ടോ. പിന്നെ രണ്ടാമത്തെ ഏട്ടത്തിയമ്മ വീട്ടിലിരിക്കുകയാണ്, അവർക്ക് രണ്ട് കുട്ടികളുണ്ട്. അത്രയൊക്കെ തന്നെ. നമ്മുടെ ഇവിടെ ഏട്ടൻ്റെ വീട്ടിൽ ഇവർ നാല് മക്കളാണ്. നാല് മക്കൾ പറഞ്ഞു കഴിഞ്ഞാൽ ഏട്ടനാണ് മൂത്തത്, ഇനിയൊരു അനിയുണ്ട്, എന്താ അതിൻ്റെ താഴെ ഇവിടെ ഉള്ള അനിയുണ്ട്, പിന്നെ അതിൻ്റെ താഴെ പെങ്ങളുണ്ട് കേട്ടോ. പെങ്ങളെ വടശ്ശേരിക്കാണ് കല്യാണം കഴിച്ചു കൊടുത്തേക്കണത്. അവരൊക്കെ ഇങ്ങനെ വീഡിയോയിൽ മെല്ലെ മെല്ലെ വീഡിയോയിലും ഇവിടെ വീഡിയോയിലൊക്കെ കാണിക്കാം കേട്ടോ. അത് ചിലവർക്ക് അറിയണ്ടാവും എന്താ, പക്ഷെ അറിയാത്ത കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് കുറേ പേര് ചേച്ചി എവിടെ വീട്, വീട്ടിൽ ആരൊക്കെ ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ അതിനുള്ളൊരു മറുപടിയാണ് കേട്ടോ ഈ പറയുന്നത്. നിങ്ങളുടെ അവിടെയൊക്കെ മഴ ഉണ്ടോ? നമ്മുടെ ഇവിടെയൊക്കെ രണ്ട് ദിവസമായിട്ട് ഭയങ്കര മഴയാണ്. മഴയായിട്ട് പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യമാണ്. പിന്നെ കൂന് കിട്ടിയോ നിങ്ങൾക്ക്? ഞങ്ങൾക്കിന്ന് കൂനൊക്കെ കിട്ടിട്ടോ. കൂന് കിട്ടി. നമ്മുടെ ഇവിടെ എന്താ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കില്ല, മഴക്കാലമായി കഴിഞ്ഞാൽ നമുക്ക് കൂന് കിട്ടും കേട്ടോ. നമ്മുടെ തൊടിയിലും ഉണ്ടാവും. പിന്നെ നമ്മുടെ ഈ ഇത് കൂടെ ഇങ്ങനെ കനാൽ സൈഡല്ലേ, അപ്പോൾ ഒന്നല്ലെങ്കിൽ ഏട്ടൻ്റെ കണ്ണിപ്പെടും, അല്ലെങ്കിൽ അനിയൻ്റെ കണ്ണിപ്പെടും, ഇല്ലെങ്കിൽ എൻ്റെ കണ്ണിപ്പെടും. എന്താണെന്നറിയില്ല, ഭയങ്കര കണ്ണാണ്. അപ്പോൾ കൂന് കിട്ടാതിരിക്കില്ല. നമ്മുടെ ഈ പാക്കറ്റ് കൂന് പോലെ ഇല്ല കേട്ടോ. നമ്മുടെ ഈ നാടൻ കൂന് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അത് ഇങ്ങനെ തിളച്ച് വരുമ്പോൾ തന്നെ നല്ലൊരു മണം ഉണ്ടാവും. പിന്നെ നമ്മുടെ ഇവിടെ ബസ് റൂട്ട് ഉണ്ട് കേട്ടോ. അതപ്പോൾ ബസ് വരും.
ഈ ചാനൽ തുടങ്ങിയിട്ട് കുറച്ചായിട്ടോ, പക്ഷെ നമുക്ക് ഇതിൽ വീഡിയോസ് ഒന്നും ഇടാൻ പറ്റിയിരുന്നില്ല. എന്തായാലും ഇനി നമ്മൾ പുതിയ പുതിയ നമ്മുടെ വീട്ടുവിശേഷങ്ങളും നാട്ടുവിശേഷങ്ങളും <laughs> എല്ലാം ആയിട്ട് നമ്മൾ എന്താ ചാനലിൽ ദിവസം ദിവസം വീഡിയോ ഇടാൻ ശ്രമിക്കാം കേട്ടോ. ശ്രമിക്കുക പറഞ്ഞാൽ ഇടും, കാരണം നമ്മൾ പറയാം ഇങ്ങനെ ദിവസം ഇടുമെന്ന് പറയാൻ പറ്റില്ലല്ലോ, മനുഷ്യൻ്റെ കാര്യമല്ലേ. അപ്പോൾ എന്തായാലും ഇടാൻ ശ്രമിക്കും. നിങ്ങൾ എന്തായാലും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.